വോട്ടിനു വേണ്ടി എന്ത് കൊള്ളരുതായ്മയും കാണിക്കുന്ന കാര്യത്തിൽ കേരളത്തിൽ C P M number one ആണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ട് കിട്ടാൻ ആരെയും സി പി എം കൂട്ടുപിടിക്കും. യു ഡി എഫിൽ നിന്ന് ലീഗിനെ എങ്ങനെയും തങ്ങൾക്കൊപ്പം കൊണ്ടുവരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പഠിച്ച പണി പതിനെട്ടും സി പി എം പയറ്റി നോക്കി തോൽക്കുകയായിരുന്നു. ഇതിനായി ലീഗിനെ L D F convener E P Jayarajan ചില്ലറയല്ല ചൊറിഞ്ഞത്. ലീഗ് യു ഡി എഫിൽ അവഗണന പേറുകയാണെന്നായിരുന്നു ജയരാജന്റെ ചൊറിച്ചിൽ. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് ബാങ്കാണ് സി പി എം എപ്പോഴും ലക്ഷ്യം വെക്കുന്നത്. തങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണെന്ന തെറ്റായ അവബോധം സൃഷ്ടിച്ചാണ് സി പി എം ഇതിനായുള്ള ശ്രമങ്ങൾ നടത്താറുള്ളത്. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കും മുൻപ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരിൽ ഭൂരിപക്ഷവും സി പി എമ്മുമായി കൈകോർത്താണ് പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ ഡിവൈഎഫ്ഐയുടെ ജാഥകളിൽ അണിചേരുന്നതും പതിവായിരുന്നു. നിരോധനത്തോടെ പോപ്പുലർ ഫ്രണ്ടുകാർ എസ് ഡി പി ഐയിലേക്കും ഡിവൈഎഫ്ഐയിലേക്കും ചേക്കേറി. ഇതൊക്കെ പറഞ്ഞത് സി പി എമ്മിന് എത്രത്തോളം നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനോട് അടുപ്പമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുവാനാണ്. Popular Front C P M ബന്ധം അതിരുകടക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് പിണറായി സർക്കാർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ വെള്ളപൂശാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ. അതിനായി പോലീസ് റിപ്പോർട്ട് പോലും തിരുത്തിയിരിക്കുന്നു എന്ന അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച വിവരം മന്ത്രി വാസവൻ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന കോട്ടയം എസ് പിയുടെ റിപ്പോർട്ട് പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും വേണ്ടി തിരുത്തിയെന്നാണ് റിപ്പോർട്ട്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള മേഖലയാണെന്ന റിപ്പോർട്ട് നൽകിയത് കോട്ടയം ജില്ലാ എസ് പി കാർത്തിക് ആയിരുന്നു. ഇതിന് കാരണമുണ്ട്. ഇടയ്ക്കിടെ വർഗീയ സംഘർഷവും അതുപോലെ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങളും ഇവിടെ ശക്തമാണ്. അതുകൊണ്ട് തീവ്രവാദ വിരുദ്ധ കേന്ദ്രം പണിയാനും മറ്റും ഇവിടത്തെ പോലീസ് സ്റ്റേഷന്റെ വകയായ രണ്ടര ഏക്കർ സ്ഥലം ആവശ്യമുണ്ടെന്നായിരുന്നു കോട്ടയം ജില്ലാ എസ് പി പറഞ്ഞിരുന്നത്. ഈ റിപ്പോർട്ട് പഴയതാണെന്നും അതിപ്പോൾ കേരള പോലീസ് തിരുത്തിയെന്നുമാണ് മന്ത്രി വി എൻ വാസവൻ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇവിടെ പോലീസിന്റെ രണ്ടേക്കർ സ്ഥലത്ത് മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള നീക്കവുമായി മുന്നേറുകയാണ് ഇടത് സർക്കാർ എന്നാണ് മന്ത്രി വാസവൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ടേക്കർ സ്ഥലമോ മിനി സിവിൽ സ്റ്റേഷന്റെ കാര്യമോ അല്ല പ്രശ്നം. പോലീസ് റിപ്പോർട്ട് എന്തുകൊണ്ട് ആർക്കു വേണ്ടി തിരുത്തി എന്നതാണ് പ്രശ്നം. പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും വേണ്ടിയാണ് പോലീസ് റിപ്പോർട്ട് തിരുത്തിയിരിക്കുന്നത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും പ്രവർത്തകരെയും നേതാക്കളെയും പ്രീണിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കോട്ടയം എസ് പിയുടെ റിപ്പോർട്ട് തിരുത്തിയിട്ടുള്ളത്. ഈരാറ്റുപേട്ടയിൽ മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോലീസിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നൽകുന്നതിനെതിരെ ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിലാണ് ഈരാറ്റുപേട്ടയ്ക്കെതിരായ പരാമർശമുണ്ടായത്.
തീവ്രവാദ സാന്നിധ്യമുള്ള മേഖല എന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നതായി വാർത്തകൾ വന്നിരുന്നതാണ്. ഇതിനെതിരെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും അന്ന് കടുത്ത പ്രതിഷേധവും ഉയർത്തിയിരുന്നു. അതേസമയം ഈരാറ്റുപേട്ടയെ തീവ്രവാദ സാന്നിധ്യമുള്ള കേരളത്തിലെ ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും പട്ടികയിൽ എൻ ഐ എ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വരുന്നതാണ്. ഇതേ തുടർന്ന് കേന്ദ്ര ഏജൻസികൾ ഇത്തരം സ്ഥലങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുള്ളതാണ്. കേരളത്തിൽ ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകളുടെ നീക്കം ശക്തമാക്കിയെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണിത്. സമീപകാലത്ത് ഒരു മുനിസിപ്പൽ കൗൺസിലർ ഉൾപ്പെടെ നിരവധി പേരെ എൻ ഐ കസ്റ്റഡിയിലെടുക്കുന്നതും ഈ സാഹചര്യത്തിലായിരുന്നു. നിരോധിത പി എഫ് ഐക്കെതിരായ നടപടികളുടെ ഭാഗമായി നടന്ന റെയ്ഡിനിടെയായിരുന്നു ഇത്.